അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا يحسبن الذين يبخلون بما آتاهم الله من فضله هو خيرا لهم بل هو شر لهم سيطوقون ما بخلوا به يوم القيامة ولله ميراث السماوات والأرض والله بما تعملون خبير. ഏറെ സ്നേഹ ബഹുമാനങ്ങളുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നവരായി മാറാൻ, അങ്ങനെ ജീവിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് എത്തുന്നവരായി ജീവിച്ചു മരിച്ചു പോകാൻ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഏറെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ അള്ളാഹുവിൻ്റെ ധാരാളം ബറക്കത്തുകൾ പെയ്തിറങ്ങുന്ന പരിശുദ്ധമായ ഈ റമദാനിൽ അള്ളാഹുവും അവൻ്റെ റസൂലും കൽപ്പിച്ചതനുസരിച്ച് ധാരാളം അമലുസ്വാലിഹാത്തുകൾ നിർവഹിക്കുവാനും അതിലൂടെ ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിൽ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സകാത്ത് എന്നുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെയും ഈമാൻ പരിപൂർണമാകുന്നത് ആ സകാത്ത് കൃത്യമായി കണക്കുകൂട്ടി യാതൊരുവിധ ഭംഗവും വരാതെ നിർവഹിക്കുമ്പോഴാണ്. പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലത്ത് നമസ്കാരത്തെയും സകാത്തിനെയും ചേർത്ത് പറഞ്ഞ് കാണാൻ കഴിയും. 28ഓളം സ്ഥലങ്ങളിൽ യുഖീമൂന സ്വലാത്ത വ യുതൂന സകാത്ത അല്ലെങ്കിൽ ഇഖാമുസ്സലാ വ ഈതാഇ സകാ എന്നൊക്കെ തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെ നമസ്കാരത്തെയും സകാത്തിനെയും അള്ളാഹു റബ്ബുൽ ആലമീൻ ചേർത്ത് പറഞ്ഞതായി കാണാൻ കഴിയും. അപ്പോൾ ഒരാൾ നമസ്കരിക്കുന്നവനാണെങ്കിൽ അയാൾ സകാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എങ്കിൽ അയാളുടെ സകാത്ത് കൂടി കൊടുക്കുമ്പോൾ മാത്രമേ അയാളുടെ ഈമാൻ പൂർണ്ണമാകുന്നുള്ളൂ എന്നാണ് ഇത്തരം പരാമർശങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വചനം വളരെ പ്രസിദ്ധമാണ്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം 5 സ്തംഭങ്ങളിലായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതിലൊന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദർ റസൂലുള്ളാ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും സാക്ഷ്യപ്പെടുത്തലാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന് വ ഇഖാമിസ് സ്വലാ വ ഈതാഇസ് സകാ വ സൗമു റമളാൻ വ ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. മറ്റൊന്ന്, രണ്ടാമത്തെ നമസ്കാരമാണ്. മറ്റൊന്ന് സകാത്ത് കൊടുക്കലാണ്. മറ്റൊന്ന് റമളാനിലെ ഫർളായ നോമ്പ്. അവസാനമായി സാധ്യമാകുന്ന ആളുകൾ ഹജ്ജ് നിർവഹിക്കലാണ്. അപ്പൊ ഈയൊരു 5 കാര്യങ്ങളിലാണ് ഇസ്ലാം സ്ഥാപിതമായിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ തന്നെ ധാരാളക്കണക്കിന് വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരം നിർവഹിക്കേണ്ടതിൻ്റെയും സകാത്ത് നൽകേണ്ടതിൻ്റെയും നോമ്പെടുക്കേണ്ടതിൻ്റെയും ഒക്കെ നിർബന്ധ ബാധ്യത വിശദീകരിച്ചതായി കാണാൻ കഴിയും. നമുക്കറിയുന്ന ഒരു വചനമാണല്ലോ, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. അള്ളാഹുവിന് ഇഖ്ലാസോട് കൂടി ആരാധിക്കപ്പെടാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അതാണ് ഈ ശരിയായ ഋജുവായ മതം, അതാണ്. അതുപോലെ നമസ്കാരം നിർവഹിക്കുവാനും സക്കാത്ത് നൽകുവാനും ആണ് അവർ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് ഏറ്റവും ബലിഷ്ഠമായ, ഏറ്റവും മൂല്യവത്തായ ദീൻ. അതാണ് ശരിയായ ദീൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സക്കാത്ത് നൽകുക എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്വഭാവ ഒരു സ്വഭാവമാണ്. ഒരാൾ നമസ്കരിക്കുന്നവനാണെങ്കിൽ അയാൾക്ക് സക്കാത്തിന്റെ ബാധ്യതയുണ്ടെങ്കിൽ അയാൾ സക്കാത്ത് നിർവഹിക്കേണ്ടതുണ്ട് എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ പ്രാർത്ഥന സ്വീകരിക്കാത്തൊരവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുന്ന വളരെ സുപരിചിതമായ ഒരു ഹദീസുണ്ട്. ഒരാൾ അള്ളാഹുവിനോട് ഇങ്ങനെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്, യാ റബ്ബ് യാ റബ്ബ്, അള്ളാഹുവേ എൻ്റെ കാര്യങ്ങൾ പരിഹരിച്ചു തരണേ റബ്ബേ, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണേ റബ്ബേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അയാളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നില്ല. കാരണം എന്താണ്? മഅ്കലുഹു ഹറാമുൻ വമശ്റബുഹു ഹറാമുൻ വഗുദിയ ബിൽ ഹറാം. അയാളുടെ ഭക്ഷണവും അയാളുടെ പാർപ്പിടവും അയാളുടെ വസ്ത്രവുമെല്ലാം ഹറാമിലാണ്. മാത്രമല്ല അയാൾ ഹറാമിൽ മുക്കിയെടുത്ത് ഇരിക്കുകയാണ്. കൈഫ അന്നാ യുസ്തജാബു ലഹു, അവൻ എങ്ങനെയാണ് ഉത്തരം ലഭിക്കപ്പെടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ ഹദീസ് അന്യായമായ സമ്പാദനത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ സമ്പത്തിൽ അന്യരുടെ അവകാശങ്ങൾ ഉണ്ടെങ്കിൽ അത് കൊടുത്തുവിട്ടാതെ നമ്മുടെ സമ്പത്ത് നാം ഉപയോഗിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ഹറാമായ സമ്പത്തായി തീരും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ഒരുപാട് ദുആ ചെയ്യുന്നു, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപമോചനത്തിന് വേണ്ടി, നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി നാം ദുആ ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ ധനത്തിൽ നിന്ന് സകാത്തിനെ മാറ്റി നാം ധനത്തെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. സകാത്തിന് രണ്ട് നിലക്കാണ് നാം അർത്ഥം പറയാറുള്ളത്. ഒന്ന്, അതിന് ശുദ്ധീകരണം എന്നാണ്. ശുദ്ധീകരണം എന്നാണ് സകാത്ത് എന്ന വാക്കിനർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക. ഏറ്റവും വലുത് മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. നാം അധ്വാനിച്ചുണ്ടാക്കിയ ധനത്തിൽ നിന്ന്, നാം ജോലിയെടുത്തും അതുപോലെ തന്നെ പ്രയാസപ്പെട്ട് ഉണ്ടാക്കിയ ധനത്തിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം മറ്റുള്ളവർക്ക് നൽകുക എന്ന ആ ഒരു മനസ്സ് അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിൽ അപ്പം പിശുക്കിൽ നിന്ന് അതുപോലെ തന്നെ സ്വാർത്ഥതയിൽ നിന്ന് മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നത് സക്കാത്തിലൂടെ സാധ്യതമാകുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരെങ്കിലും തന്റെ നഫ്സിനെ സ്വാർത്ഥതയിൽ നിന്ന് ശുദ്ധീകരിച്ചുവോ അവൻ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ സക്കാത്തിലൂടെ ഒരു മനുഷ്യനെ പിശുക്കിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും ശുദ്ധീകരിക്കാൻ സാധിക്കുന്നു. മറ്റൊന്ന്, സക്കാത്തിന് വളർച്ച എന്നാണ് സാധാരണഗതിയിൽ അർത്ഥം പറയാറുള്ളത്. അഥവാ സക്കാത്ത് കൊടുക്കുമ്പോൾ ഒരാളുടെ സമ്പത്ത് വളരുന്നു എന്ന അത്ഭുതകരമായ ഒരു കാര്യമാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. സാധാരണ സക്കാത്ത് കൊടുക്കുമ്പോൾ സമ്പത്ത് കുറഞ്ഞു പോവുകയല്ല ചെയ്യുക, മറിച്ച് സക്കാത്ത് കൊടുക്കുമ്പോൾ സമ്പത്ത് വളരുകയാണ് ചെയ്യുക, സമ്പത്തിന് ബറക്കത്ത് കൂടുകയാണ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഒരാളുടെ കയ്യിലുള്ള എന്താണ് 10,000 റിയാൽ 20,000 റിയാലായി മാറും എന്നല്ല, അതിന് അള്ളാഹു വിചാരിക്കാത്ത നിലക്കുള്ള ബറക്കത്ത് പ്രദാനം ചെയ്യുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലായിക ഹുമുൽ മുദ്ഇഫൂൻ. ഒരാൾ നിങ്ങൾ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സക്കാത്ത് നൽകുകയാണെങ്കിൽ അത്തരക്കാരുടെ സക്കാത്തുകളെയും അത്തരക്കാരുടെ സമ്പത്തുകളെയും അള്ളാഹു ഇരട്ടിയായി വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോ സക്കാത്ത് നൽകാത്ത ഒരാളെ സ്വത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് അള്ളാഹു ആ സക്കാത്തിന്റെ സംഖ്യ അല്ലെങ്കിൽ സക്കാത്തിന് അർഹതപ്പെട്ട ആ ഒരു സംഖ്യ അവനെ എങ്ങനെയെങ്കിലുമൊക്കെ അള്ളാഹു അവന്റെ സമ്പത്തിൽ നിന്ന് പിന്നെ ചെലവഴിപ്പിക്കും. അതുകൊണ്ട് അവന് മറ്റു മെച്ചങ്ങളൊന്നും ഉണ്ടാവുകയില്ല. സ്വതക്ക കൊണ്ട് സക്കാത്ത് കൊണ്ട് ഒരാൾ ദരിദ്രനായി പോവുകയില്ല. അത് റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നോക്കിയാലും, വളർച്ച എന്ന് നോക്കിയാലും അതുപോലെ തന്നെ പരിശുദ്ധിയാക്കുക എന്ന് നോക്കിയാലും എല്ലാ നിലക്കും സക്കാത്ത് എന്നത് തീർച്ചയായും എന്താണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവൻ എല്ലാ നിലക്കും ഉപകാരപ്രദമാണ്, അവനെ ശുദ്ധീകരിക്കുന്നതാണ് എന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്താണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് നിയോഗിച്ചയച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, എന്താണ് അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുകയാണെങ്കിൽ അള്ളാഹു മാത്രമാണ് ആരാധ്യനെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദൂതനാണ് എന്നും അംഗീകരിക്കുകയാണെങ്കിൽ ഫഅഖ്ബിർഹും അന്നല്ലാഹ ഫറള അലൈഹിം ഖംസ സലവാത്തിൻ ഫി കുല്ലി യൗമിൻ വലൈല, ഓരോ രാവിലും പകലിലുമായിക്കൊണ്ട് ഒരു ദിനരാത്രങ്ങളിൽ 5 നേരത്തെ നമസ്കാരം അവർക്ക് നിർബന്ധമാണ് എന്നവർ അറിയിക്കുക. ഫൈൻഹും അതാഉ ബിദാലിക്, അതവർ അംഗീകരിക്കുകയാണെങ്കിൽ ഫഅഖ്ബിർഹും അന്നല്ലാഹ ഖദ് ഫറള അലൈഹിം സ്വദഖതൻ തുഖദു മിൻ അഗ്നിയാഹിം ഫതുറദ്ദു അലാ ഫുഖറാഇഹിം, അവരുടെ ധനികരിൽ നിന്ന് ശേഖരിക്കുകയും ദരിദ്രർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു നിർബന്ധ ദാനം അള്ളാഹു അവർക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് നീ അവരെ അറിയിക്കുക എന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏൽപ്പിക്കുന്ന രംഗം കാണാൻ സാധിക്കും. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് സകാത്ത് ഒരു നിർബന്ധ ദാനമാണ്, നമ്മൾ നിർബന്ധമായും നൽകേണ്ടതാണ് എന്നതാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു, ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ ഇന്ന സ്വലാതക വസല്ലി അലൈഹിം ഇന്ന സ്വലാതക സകനുൻ ലഹും. പ്രവാചകരെ, അവരിൽ നിന്ന് ഒരു നിർബന്ധ ദാനം സ്വീകരിക്കുക. ആ നിർബന്ധ ദാനം എന്താണ്? അവരെ തുതഹിറുഹും, അവരെ ശുദ്ധീകരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാനസികമായും സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ അവരെ ശുദ്ധീകരിക്കും. വതുസക്കീഹിം ബിഹാ, അവരെ അതിലെ കൂടെ സംസ്കരിക്കുകയും ചെയ്യും. അതിലെ അവരെ സമ്പത്തിനെ സംസ്കരിക്കും, അവരെ സമ്പത്തിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ടർത്ഥം ഉപയോഗിച്ചാലും അവരെ സംസ്കരിക്കുന്ന നിർബന്ധ ദാനം അവരിൽ നിന്ന് സ്വീകരിക്കുക. വസല്ലി അലൈഹിം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇന്ന സ്വലാത്തക സക്കനുലഹും, പ്രവാചകരെ താങ്കളുടെ പ്രാർത്ഥന അവർക്ക് വലിയ സമാധാനമാണ് എന്ന് ആ സക്കാത്ത് സ്വീകരിക്കുന്നതിന്റെ നിർബന്ധ ബാധ്യതയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അവരോട് എന്താണ് മനുഷ്യരോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോ സക്കാത്ത് നിർബന്ധ ബാധ്യതയാണ് എന്നതിന് ധാരാളക്കണക്കിന് ഖുർആനിലെ വചനങ്ങളും ഹദീസുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അബൂഹുമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്. ഹജ്ജത്തുൽ വദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസംഗിക്കുന്നതിനിടയിൽ പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വസല്ലു ഖംസക്കും, നിങ്ങൾ 5 നേരം നമസ്കരിക്കുകയും ചെയ്യുക. വസൂമു ശഹ്റക്കും, നിങ്ങൾ നിങ്ങളുടെ നിർബന്ധമായ നോമ്പെടുക്കേണ്ട മാസത്തിൽ നിങ്ങൾ നോമ്പെടുക്കുകയും ചെയ്യുക. വഅദ്ദു സകാത്ത് അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിന് സക്കാത്ത് നിങ്ങൾ നിർവഹിക്കുക. വഅതിഉ അംറക്കും, നിങ്ങളുടെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട നിങ്ങളുടെ ഉമറാക്കളെ നിങ്ങൾ അനുസരിക്കുക. തദ്ഖുലുൽ ജന്നത റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ രക്ഷിതാവ്, നിങ്ങളുടെ റബ്ബിന്റെ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും ചെയ്യുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗത്തിനിടയിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സക്കാത്ത് എന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ബാധ്യതയാണ്. ആ സക്കാത്ത് ഒരാൾ കൊടുക്കാതിരുന്നാൽ അതികഠിനമായ ശിക്ഷയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച വിശുദ്ധ ഖുർആനിലെ സൂറ ആലി ഇമ്രാനിലെ 180-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നു, അല്ലാഹു വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും. അല്ലാഹു അവന്റെ ഔദാര്യത്തിൽ നൽകിയ സമ്പത്ത് ചെലവഴിക്കാതെ പിടിച്ചു വച്ചവർ ഒരിക്കലും വിചാരിക്കരുത് അതവർക്ക് ഖൈറാണ് എന്ന്. ബൽ ഹുവ ശർറുൻ ലഹും, അതവർക്ക് ശർറാണ്, ദുനിയാവിലും ശർറാണ്, ആഖിറത്തിലും ശർറാണ്. സയുതബ്ബഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ, അവർ ചെലവഴിക്കാതെ പിടിച്ചു വെച്ച പിശുക്കി വെച്ച ആ ഒരു ധനം അവർക്ക് നാളെ ഖണ്ഡാഭരണം അണിയിക്കപ്പെടും. അള്ളാഹുവിനാണ് ആകാശഭൂമികളുടെ മുഴുവൻ എന്താണ് അനന്തര അവകാശവും അള്ളാഹുവിനാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരായത്തിൽ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ സ്വർണവും വെള്ളിയും നിധികളായി കൂട്ടിവെക്കുന്നവർ അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക, അവർക്ക് അതികഠിനമായ വേദനയേറെ ശിക്ഷയുണ്ട്. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. അവരുടെ പാർശ്വഭാഗങ്ങളിലും നെറ്റിത്തടങ്ങളിലുമെല്ലാം ഈ ഒരു സമ്പത്ത് കൊണ്ട് അവർക്ക് മുദ്ര വെക്കപ്പെടും, ചൂടുവെക്കപ്പെടും. എന്നിട്ട് അവരോട് പറയപ്പെടും, ഇതാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചു കൂട്ടിയ ധനം, അതുകൊണ്ട് നിങ്ങൾ സമ്പാദിച്ച് ഒരുക്കി കൂട്ടിയ ധനം നിങ്ങൾ ആസ്വദിക്കുവീൻ, അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുവീൻ എന്നവരോട് പറയുമെന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, വഫി അംവാലിഹിം ഹഖ്ഖുൻ മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം, സത്യവിശ്വാസികളുടെ സ്വത്തിൽ ഒരു നിർണിതമായ ഒരു സമ്പത്തുണ്ട്. ചോദിച്ചു വരുന്നവർക്കും അതുപോലെ തന്നെ ജീവിതമാർഗം മുടക്കപ്പെട്ടവർക്കും ആ നിർണിതമായ ഒരു സമ്പത്ത് അവർക്ക് അള്ളാഹു അവരുടെ സമ്പത്ത് നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് ഉള്ള വചനങ്ങളും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ആയത്തുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനങ്ങളിലൂടെ ഒരു കാര്യം നമുക്ക് വളരെ സുതാര്യം വ്യക്തമാണ്. നമ്മുടെ സകാത്ത് നമുക്ക് നിർബന്ധമായ ദാനമാണ്. അത് നൽകാതിരുന്നാൽ അതിശക്തമായ ശിക്ഷയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, ഒരാൾ എന്താണ് സകാത്ത് കൊടുക്കാതെ ഒരാളുടെ സമ്പത്ത് ഇങ്ങനെ വെക്കുകയാണ്. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അഹദിൻ ലാ യുഅദ്ദി സകാത മാലിഹി ഇല്ലാ മുസ്തില ലഹു യൗമൽ ഖിയാമത്തി ശജാഅൻ അഖറഅ ഹത്താ യുതവ്വഖ ഉൻഖഹു. ഒരാൾ അയാളുടെ സകാത്ത്, അവരുടെ സമ്പത്തിൽ നിന്ന് സകാത്ത് കൊടുക്കാതെ അയാളിങ്ങനെ എന്താണ് അതിന് സകാത്ത് കൊടുക്കാതെ പോവുകയാണെങ്കിൽ ആ സകാത്ത് അവന് മുദ്ര വെക്കപ്പെടുകയും അവന്റെ കഴുത്തിൽ ഒരു എന്താണ് അതി ഉഗ്രവിഷമുള്ള സർപ്പമായി അള്ളാഹു അതിനെ അവന്റെ കഴുത്തിൽ അതിനെ ചാർത്തി കൊടുക്കുകയും അതവനെ എന്താണ് ഉപദ്രവിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദീർഘമായ ഹദീസുകളോ ആയത്തുകളോ നമുക്ക് ആവശ്യമില്ല. ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് തന്നെ സക്കാത്ത് നിർബന്ധ ബാധ്യതയാണ് എന്നുള്ളതാണ്. ഇനി ആരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? എല്ലാവരും സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? ഇല്ല. സക്കാത്ത് നിർബന്ധമായത് മുസ്ലിമായ വ്യക്തിക്കാണ്, ആക്കിലായ വ്യക്തിക്കാണ്, മുക്കല്ലഫായ വ്യക്തിക്കാണ്, സ്വതന്ത്രനായ വ്യക്തിക്കാണ്. അപ്പൊ മുസ്ലിമായ മുക്കല്ലഫായ എന്താണ് ഇസ്ലാമിന്റെ നിർബന്ധ ബാധ്യത പിന്നെ നിർവഹിക്കുവാനുള്ള പ്രായമെത്തിയ സ്വതന്ത്രനായ ബുദ്ധിയുള്ള ഒരാൾക്കാണ് ഇസ്ലാം പിന്നെന്താണ് സക്കാത്ത് നിർബന്ധമാക്കിയത്. അതുപോലെ തന്നെ മറ്റൊരു പരാമർശം കാണാം, ലാ സക്കാത്ത ഇല്ലാ മിൻ ലഹരി ഗനിയിൻ, ധന്യനിൽ നിന്നല്ലാതെ ഒരാൾക്ക് ആ ഒരു ധന്യനിൽ നിന്നല്ലാതെ ഒരിക്കലും സക്കാത്ത് നിർബന്ധമില്ല. ആരാണ് ഗനിയ്യ് എന്ന് ഇൻഷാ അല്ലാഹ് താഴോട്ട് വിശദീകരിക്കാം. ഗനിയ്യ് എന്ന് കേൾക്കുമ്പോൾ വലിയ മുതലാളിമാർ എന്ന് വിചാരിക്കേണ്ടതില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെലവഴിച്ച് ബാക്കി എന്താണ് കയ്യിൽ സമ്പത്തുള്ള ഒരാളെ നമുക്ക് ഖനിയ്യ് എന്ന് വിളിക്കാൻ കഴിയും. അപ്പോ ഏതെല്ലാം സമ്പത്തിനാണ് ഇസ്ലാം സക്കാത്ത് നിശ്ചയിച്ചത്? കാര്യമായും മൂന്ന് സമ്പത്തിനാണ് ഇസ്ലാമിന്റെ സക്കാത്തുള്ളത്. ഒന്ന് നാണയ സമ്പത്ത്, മറ്റൊന്ന് കൃഷി സമ്പത്ത്, മറ്റൊന്ന് നാൽക്കാലികൾ, കാലി സമ്പത്ത്. ഇതിൽ നമ്മളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത് നാണയ സമ്പത്താണ്. കൃഷിയും അതുപോലെ തന്നെ നാൽക്കാലികളുമൊക്കെ അതുമായി ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അതിൻ്റെയൊക്കെ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് എന്നതിൽ സംശയമില്ല. ഈ സന്ദർഭത്തിൽ നാണയ സമ്പത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നാണയം എന്ന് പറഞ്ഞാൽ ദീനാറും ദിർഹമുമാണ്. അവിടെ ദീനാറും ദിർഹമുമാണ് അവിടെയുള്ള നാണയം. അത് ഇന്നത്തെ കാലത്ത് എന്താണ് പല കറൻസികളായി പല നാട്ടിലും പലതും മാറിയിട്ടുണ്ട്. അപ്പോ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ആ ഒരു നാണയം ദീനാറും ദിർഹമുമാണെങ്കിൽ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര പിന്നെ പരിധി എത്തിയപ്പോഴാണ് സക്കാത്ത് കൊടുത്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു സമ്പത്തിന്റെ സക്കാത്ത് ബാധകമാകുന്ന പരിധിയെ നാം നിസാബ് എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോ എത്ര ഉണ്ടെങ്കിലാണ് എന്താണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ഒരാൾക്ക് അയാളുടെ ഒരു ശമ്പളക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ വരുമാനക്കാരനാണെങ്കിൽ അയാൾക്ക് അയാളുടെ എന്താണ് അത്യാവശ്യമായ ജീവിത ചെലവ്, വളരെ അത്യാവശ്യമുള്ള ജീവിത ചെലവ് കഴിച്ച് അയാളുടെ ആ ഒരു ബാക്കി അയാളുടെ അക്കൗണ്ടിൽ അല്ലെ അയാളുടെ ഒരു കണക്ക് ഷീറ്റിൽ 595 ഗ്രാം വെള്ളിയുടെ വില ബാക്കിയുണ്ടെങ്കിൽ അയാള് അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അഥവാ ഒരാള് ഒരു വർഷത്തെ കണക്ക് കൂട്ടി അയാൾക്ക് ശമ്പളം അയാൾക്ക് വരുന്നു, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ അയാൾക്ക് വരുന്നു, പല പല രൂപത്തിൽ നിന്നുള്ള വാടകയായിക്കൊണ്ടും വാഹനത്തിൽ നിന്നായിക്കൊണ്ടും അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള വരുമാനം അയാൾക്ക് വരുന്നു. ആ വരുമാനങ്ങളൊക്കെ അയാൾ കണക്ക് കൂട്ടിയിട്ട് അതിൻ്റെ അയാളുടെ ജീവിത ചെലവ് അഥവാ അയാളുടെ താമസത്തിന്റെ ചെലവ്, അതുപോലെ തന്നെ അയാളുടെ കുടുംബത്തിൻ്റെയും വളരെ അത്യാവശ്യമായ ഭക്ഷണ ചെലവ്, അതുപോലെ തന്നെ അയാളുടെയും കുടുംബത്തിൻ്റെയും വളരെ അത്യാവശ്യമായ പാർപ്പിട എന്താണ് ചികിത്സാ ചെലവ്, ഇത്തരത്തിലുള്ള വളരെ അത്യാവശ്യമായ ചെലവ് കഴിച്ച് ബാക്കിയുള്ള ആ പിന്നെ സമ്പത്തിന് എത്രയുണ്ടോ അത് അയാളുടെ കയ്യിലുണ്ടായിരിക്കണമെന്നില്ല, അത് അയാളുടെ അക്കൗണ്ടിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അത് അയാളുടെ കണക്ക് ഷീറ്റിൽ എത്രയുണ്ടോ അതിന് 2.5% അയാൾ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്നാണ് പൊതുവായി മനസ്സിലാക്കപ്പെടുന്ന നിയമം. എന്നാൽ ഇതിനൊരു മറുവശവുമുണ്ട്. അയാളുടെ വരുമാനത്തിന്റെ എന്താണ് അത്യാവശ്യ ചെലവൊന്നും കഴിക്കാതെ തന്നെ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണമെന്ന് പറയുന്ന പണ്ഡിതന്മാരും ഇത് നമുക്ക് പൂർവ്വകാലത്തും ഇപ്പോഴുമൊക്കെ കാണാൻ കഴിയും. ഏതായിരുന്നാലും ശരി, അയാളുടെ ഒരു സക്കാത്ത് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും മനസ്സിന്റെ തഖ്വയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആരാധനയാണ്. നേരത്തെ നമ്മൾ നമസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചുമൊക്കെ പറയുന്നത് പോലെ ഒരാളുടെ തഖ്വയെ നിർണ്ണയിക്കുന്ന ഒരു ആരാധനയാണ് സക്കാത്ത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുശ്രിക്കീങ്ങളെ പറ്റി പരാമർശിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അവര് പരലോകത്ത് വിശ്വസിക്കുകയില്ല, കാരണം അവർ സക്കാത്ത് കൊടുക്കുകയില്ല എന്നൊരു പരാമർശം ഫവൈലുൽ മുശ്രിക്കീൻ അല്ലദീന ലാ യുഅ്തൂന സകാത്ത എന്ന രീതിയിൽ പരാമർശം വിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുണ്ട്. മുശ്രിക്കീങ്ങൾക്ക് ഇപ്പോ എന്താണ് നരകമെന്ന മഹാനാശം? കാരണം എന്താ? അവര് പിന്നെ സക്കാത്ത് നൽകുകയില്ല എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിൽ അങ്ങേയറ്റം അടിയുറച്ച ഈമാനുള്ളവർ മാത്രമേ സക്കാത്ത് നിർവഹിക്കുകയുള്ളൂ എന്ന് ഇതിന് പിന്നെ വിശദീകരണം കൊടുത്തതായി കാണാൻ കഴിയും. അപ്പൊ സക്കാത്ത് എന്നത് അവനവന്റെ ഈമാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എത്ര ശതമാനമാണ് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് കാണാൻ കഴിയും. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല അന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു കതബ ലഹു ഹാദൽ കിതാബ ലമ്മാ വജ്ജഹു ഇലൽ ബഹ്റൈൻ ഹാദിഹി ഫരീദത്തു സ്വദഖത്തി അല്ലതി ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ മുസ്ലിമീന വല്ലതി അമറ അല്ലാഹു ബിഹാ റസൂലുഹു വഫി ദിഖത്തി റുബ്ഉൽ ഉശ്ർ എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. പണത്തിന് എന്താണ് 2.5% സക്കാത്ത് എന്ന് ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും കഴിയും. അതുപോലെ തന്നെ ഒരാൾക്ക് പെട്ടെന്ന് ഒരു വലിയ സംഖ്യ വരികയാണ്, അഥവാ അനന്തര സ്വത്ത് പോലെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിധി പോലെ അയാൾക്ക് ലഭിക്കുകയാണെങ്കിൽ അയാളതിന് 20% സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റേതെങ്കിലും നിലക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസവുമില്ലാതെ ഒരാൾക്ക് വല്ല സമ്പത്ത് ലഭിക്കുകയാണെങ്കിൽ അതിന് അതിൻ്റെതായ ശതമാനം അയാൾ 20% 10% അയാൾ സക്കാത്ത് കൊടുക്കേണ്ടതായി കാണാൻ കഴിയും. എന്നാൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ ഈ വരുമാനത്തെ അഥവാ ശമ്പളത്തെയും മറ്റു വരുമാനത്തെയുമെല്ലാം കൃഷിയോട് ഉപമിച്ചുകൊണ്ട് എപ്പോഴാണോ ആ ഒരു സമ്പത്ത് കൈവരുന്നത് ആ സമയത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതുപോലെ വാതു ഹക്കഹു യൗമ ഹസ്വാദിഹി, എപ്പോഴാണോ നിങ്ങൾ വിളവെടുക്കുന്നത് ആ സമയത്ത് നിങ്ങൾ കൃഷിയുടെ സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ എപ്പോഴാണോ നിങ്ങളിൽ വരുമാനം വരുന്നത്, എപ്പോഴാണോ നിങ്ങളിൽ പിന്നെ ശമ്പളം വരുന്നത് ആ സമയത്ത് ആ ഒരു ശമ്പളം ഉണ്ടാക്കുന്നതിന്, വരുമാനം ഉണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് വലിയൊരു പ്രയാസമൊന്നുമില്ലെങ്കിൽ 10%, അല്ലെങ്കിൽ വലിയൊരു പ്രയാസത്തോടു കൂടി കഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾ ആ വരുമാനം ഉണ്ടാക്കുന്നതെങ്കിൽ 5% സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഈ വിഷയം പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, ഇതിലേറ്റവും ചെറുത് 2.5% വർഷത്തിലൊരിക്കൽ കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ നിർബന്ധമായ ബാധ്യതയാണ്. അതുപോലെ തന്നെ ആഭരണത്തിന് സക്കാത്തും ഇസ്ലാം നിർബന്ധമായി വെച്ചതാണ്. ആഭരണത്തിന് സക്കാത്തില്ല എന്ന ചില പരാമർശങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. ഏറ്റവും സൂക്ഷ്മതക്ക് യോജിക്കുന്നത് 85 ഗ്രാം സ്വർണത്തിന് മേലെയുള്ള, അല്ലെങ്കിൽ 85 ഗ്രാം സ്വർണത്തിന് മേലെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുഴുവനും സകാത്ത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് സൂക്ഷ്മതക്ക് ഏറ്റവും നല്ലത്. അഥവാ 10.5 പവന്റെ താഴെയാണെങ്കിൽ സകാത്ത് കൊടുക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് പ്രമുഖമായ അഭിപ്രായം. എന്നാൽ അങ്ങനെയല്ല, അത് വെള്ളിയോട് ഉപമിച്ചുകൊണ്ട് തന്നെ സകാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഏതായിരുന്നാലും ശരി, ഏറ്റവും മിനിമൽ കാര്യം സ്വീകരിച്ചാൽ എന്താണ് സ്വർണത്തിനും വെള്ളിക്കുമൊക്കെ സകാത്ത് കൊടുക്കുന്നത് പോലെ നമ്മുടെ കറൻസിക്കും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനുമെല്ലാം സകാത്ത് ഇസ്ലാം നിർബന്ധമാക്കിയിട്ടുണ്ട്. ആ സകാത്ത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള അതിശക്തമായ ശിക്ഷ നമ്മളെ ബാധിക്കുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിൽ കൃഷിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമെല്ലാം അതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിന്റെ പരലോകത്ത് സകാത്ത് നൽകിയ ആളുകളുടെ മഹനീയമായ പ്രതിഫലം ലഭിക്കുന്ന ആ ഒരു വലിയ സൗഭാഗ്യം ലഭിക്കുവാൻ അള്ളാഹു നമുക്ക് നൽകിയ ഈ ഒരു സമ്പത്തെന്ന ഈ ഒരു ഫദ്ല് കൊണ്ട് നാം പരിശ്രമിക്കേണ്ടതുണ്ട്. സമ്പത്തിന് അള്ളാഹു വിശേഷിപ്പിച്ചത് അള്ളാഹു നൽകിയത് എന്നാണ്. വആതു മിമ്മാലില്ലാഹില്ലദീ ആതാക്കും എന്നാണ് ഖുർആനിന്റെ പരാമർശം. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ധനത്തിൽ നിന്ന് നിങ്ങൾ നൽകുക എന്നതാണ്. അള്ളാഹുവാണ് ധനത്തിന്റെ ഉടമസ്ഥൻ, നമ്മളല്ല. താൽക്കാലികമായി നമുക്ക് അള്ളാഹു നൽകി എന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് ഉടമപ്പെടുത്തി തന്ന ഈ ഒരു സമ്പത്തിൽ നിന്ന് പാവങ്ങളായ ആളുകളുടെ അവകാശം, അത് അവരുടെ അവകാശമാണ്, നമ്മുടെ ഔദാര്യമല്ല. ആ അവകാശം വകവെച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ പക്കൽ ഉന്നതമായ പ്രതിഫലം വാങ്ങാനാണ് നാം പരിശ്രമിക്കേണ്ടത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതുപോലെ, അവന്റെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ സക്കാത്തും സൗമും ഒക്കെ നിർവഹിച്ച് അള്ളാഹുവിന്റെ പരലോകത്ത് സ്വർഗത്തിലെത്തുന്ന വിശ്വാസികളായി മാറാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഞങ്ങൾ നിർവഹിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ ഓരോ സൽക്കർമ്മങ്ങളും റഹ്മാനായ രക്ഷിതാവേ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. പടച്ചവൻ അതിന്റെ പോരായ്മകൾ നീ പരിഹരിച്ചു തരണേ രക്ഷിതാവേ. അറിഞ്ഞും അറിയാതെയും ജീവിതത്തിന്റെ രഹസ്യത്തിലും പരസ്യത്തിലും ചെയ്തു പോയ പല തെറ്റുകുറ്റങ്ങളും റഹ്മാനായ രക്ഷിതാവേ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ ഇണകൾക്കും ഞങ്ങളുടെ മക്കൾക്കുമെല്ലാം അള്ളാഹു നീ പുറത്തു തരണേ റഹ്മാനെ. ആകസ്മികമായ അപകടങ്ങളിൽ നിന്ന്, ജീവിതത്തിന്റെ താങ്ങാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, ജീവിതം വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. പടച്ചവനെ, സാമൂഹ്യമായി പടർന്നു പിടിക്കുന്ന ജീർണതകളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കൾക്ക് നീ സൽബുദ്ധിയും അതുപോലെ തന്നെ വിജ്ഞാനവും വിവേകവും ഈമാനും ഇഖ്ലാസും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ അനുഷ്ഠിക്കുന്ന നോമ്പും നമസ്കാരവും മറ്റാരാധനാകർമ്മങ്ങളും സ്വീകരിച്ചുകൊണ്ട് നിന്റെ വിശാലമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ റഹ്മാനെ. പരിശുദ്ധ ഖുർആൻ പഠിക്കാനും പകർത്താനും അതിൻ്റെ ശഫാഅത്ത് ഏറ്റുവാങ്ങാനുമുള്ള തൗഫീക്ക് അള്ളാഹു ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം വർഹംനാ വർഹം വാലിദൈനാ ഇന്നക അൻത അർഹമുർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.